നോമ്പുകാലം കഴിഞ്ഞു, ഇനി കല്യാണക്കാലം. വിവാഹത്തോടനുബന്ധിച്ച് സീറോ മലബാർ സഭയിൽ ഏതെല്ലാം കുറികളാണ് കൈമാറ്റം ചെയ്യേണ്ടത്? ഓരോ കുറികളുടെയും ഉദ്ദേശം എന്താണ്? വിവാഹത്തോടനുബന്ധിച്ച് 5 തരം കുറികളാണ് കൈമാറ്റം ചെയ്യേണ്ടതെന്ന് സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമം ആർട്ടിക്കിൾ 151 അനുശാസിക്കുന്നു. 1. എ കുറി, ഫോം എ. ആദ്യത്തെ കുറിയെ എ കുറി അല്ലെങ്കിൽ മനസ്സമ്മതക്കുറി എന്ന് വിളിക്കുന്നു. മനസ്സമ്മതത്തോടനുബന്ധിച്ചാണ് എ കുറി നൽകുന്നത്. സാധാരണഗതിയിൽ വരന്റെ ഇടവക വികാരി വധുവിന്റെ ഇടവക വികാരിക്ക് കൈമാറുന്ന കുറിയാണ് മനസ്സമ്മതക്കുറി. മനസ്സമ്മതത്തിനായിട്ട് വരുന്ന ആൾ തന്റെ ഇടവകയിൽപ്പെട്ട ആളാണെന്ന് വരന്റെ വികാരി സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷ്യപത്രമായി ഇതിനെ കാണാം. വധുവിന്റെ ഇടവകയല്ല മനസ്സമ്മതം നടക്കുന്നതെങ്കിൽ വരന്റെ വികാരിയും വധുവിന്റെ വികാരിയും മനസ്സമ്മതം നടക്കുന്ന പള്ളിയിലെ വികാരിക്ക് എ കുറി കൈമാറണം. 2. ബി കുറി, ഫോം ബി. രണ്ടാമത്തെ കുറിക്ക് പറയുന്ന പേര് ബി കുറി എന്നാണ്. സാധാരണഗതിയിൽ മനസ്സമ്മത പരികർമ്മം ചെയ്ത വധുവിന്റെ ഇടവക വികാരി വരന്റെ ഇടവക വികാരിക്ക് മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നൽകുന്ന കുറിക്കാണ് ബി കുറി എന്ന് പറയുന്നത്. മനസ്സമ്മതം ഇന്ന ഇടവകയിൽ നടന്നുവെന്നും വിവാഹത്തിന് മുമ്പുള്ള വിളിച്ചു ചൊല്ലൽ നടത്തേണ്ട തീയതികളെക്കുറിച്ചും വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്ന ദിവസത്തെക്കുറിച്ചും ബി കുറിയിൽ പരാമർശിച്ചിരിക്കും. മനസ്സമ്മതം നടന്നതിനുള്ള സർട്ടിഫിക്കേഷനായിട്ടാണ് ഈ കുറിയെ കാണുക. വരന്റെയും വധുവിന്റെയും ഇടവകയിലല്ല മനസ്സമ്മതം നടന്നതെങ്കിൽ വരന്റെയും വധുവിന്റെയും ഇടവകളിലേക്ക് മനസ്സമ്മതം നടത്തിയ പള്ളിയിൽ നിന്ന് ബി കുറി നൽകേണ്ടതാണ്. അടുത്തത് സി കുറി, ഫോം സി. മൂന്നാമത്തെ കുറിക്ക് പറയുന്ന പേര് സി കുറി അഥവാ കെട്ടുകുറി എന്നാണ്. ദേശക്കുറി എന്നും ഇതിന് പേരുണ്ട്. വിവാഹം നടത്തുന്നതിന് വധുവിനും വരവിനും കാനോനികമായി യാതൊരു തടസ്സവുമില്ല എന്നുള്ള സാക്ഷ്യപത്രമായി സി കുറിയെ കാണാവുന്നതാണ്. സാധാരണഗതിയിൽ വധുവിന്റെ ഇടവകയിൽ നിന്ന് വിവാഹം നടക്കുന്ന വരന്റെ ഇടവക വികാരിക്ക് സി കുറി കൈമാറണം. വരന്റെയും വധുവിന്റെയും ഇടവകയിലല്ല വിവാഹം നടക്കുന്നതെങ്കിൽ വരന്റെയും വധുവിന്റെയും വികാരിമാർ വിവാഹം പരികർമ്മം ചെയ്യപ്പെടുന്ന ദേവാലയത്തിലെ വികാരിക്ക് കെട്ടുകുറി കൈമാറേണ്ടതാണ്. അടുത്തത് ഡി കുറി, ഫോം ഡി. നാലാമത്തെ കുറിക്ക് പറയുന്ന പേര് ഡി കുറി എന്നാണ്. വിവാഹം നടന്നു എന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഡി കുറി. വിവാഹം നടന്ന ഇടവകയിൽ നിന്ന് കൊടുത്തുവിടുന്ന കുറിക്കാണ് ഡി കുറി എന്ന് പറയുന്നത്. വരന്റെ ഇടവകയിലാണ് വിവാഹം നടന്നതെങ്കിൽ വധുവിന്റെ ഇടവകയിലേക്കും, രണ്ടു പേരുടെയും ഇടവകയിലല്ലെങ്കിൽ വരന്റെയും വധുവിന്റെയും ഇടവകളിലേക്കും, വരന്റെയും വധുവിന്റെയും മാമോദിസ അവരുടെ ഇടവകളിലല്ല നടന്നതെങ്കിൽ അവരെ മാമോദിസ മുഖ്യ ഇടവകളിലേക്കും ഡി കുറി അഥവാ വിവാഹ സാക്ഷിക്കുറി നൽകേണ്ടതാണ്. വിവാഹം നടന്നു എന്നത് വിവാഹ രജിസ്റ്ററിലും മാമോദിസ രജിസ്റ്ററിലും രേഖപ്പെടുത്തുന്നതിനാണ് ഡി കുറി നൽകുന്നത്. 5. ഇ കുറി, അത് ഫോം ഇ. അഞ്ചാമത്തെ കുറിക്ക് പറയുന്ന പേര് ഇ കുറി എന്നാണ്. ഡി കുറിയുടെ അടിസ്ഥാനത്തിൽ വിവാഹ രജിസ്റ്ററിലും മാമോദിസ രജിസ്റ്ററിലും ഇന്ന വ്യക്തിയുടെ വിവാഹം നടന്നു എന്ന് എഴുതി ചേർക്കണമെന്ന് നിയമം പറയുന്നു. ഇത് രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തി എന്ന വിവരം വിവാഹം നടന്ന ദേവാലയത്തിലെ വികാരിയെ അറിയിക്കുന്നതിനാണ് ഈ കുറി നൽകുക.